Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ ഒന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C tenth level exam എഴുതുന്നവർക്കായി talent കൂടെയുണ്ട്. അപ്പോൾ ടാലന്റിന്റെ L D C P Q twenty twenty ഫോറും എൽ ഡി സി റാങ്ക് ഫയലും L D C self study പ്ലാനും ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതേപോലെ Current Affairs എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് Current Affairs ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. മാത്രമല്ല അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T N C R T പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ സ്കൂൾ മാസ്റ്റർ സീരീസും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഡിസംബർ ഒന്നിന്റെ പ്രത്യേകതയാണ്. ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. എന്താണ് ഡിസംബർ ഒന്നിന്റെ പ്രത്യേകത? ലോക എയ്ഡ്സ് ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമായി നമ്മൾ ആചരിക്കുന്നു. ഇനി എന്തുകൊണ്ടാണ് ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമായി ആചരിക്കുന്നത്? എയ്ഡ്സിനെ കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും രോഗത്തിനെതിരായി അന്താരാഷ്ട്ര ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനുമായിട്ടാണ് എല്ലാ വർഷവും ഡിസംബർ ഒന്നാണ് ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമായി ആചരിക്കുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. Take the right path, my health my right എന്നുള്ളതാണ്. എന്താണ്? Take the right path, my health my right എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക എയ്ഡ്സ് ദിനത്തിന്റെ ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ പ്രമേയം പ്രത്യേകമായി ഓർത്തു വെക്കുക. എന്താണ് പ്രമേയം? Take the right path, my health my right എന്നുള്ളതാണ് എന്താ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ ഈ പ്രമേയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് my health, ഹെൽത്തിനെ കുറിച്ചാണ് ഇവിടെ കൂടുതലായിട്ട് പറയുന്നത്. പി എസ് സി വേണമെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക എയ്ഡ്സ് ദിനം, എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം എന്തിനെ കുറിച്ച്, എന്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്ന് ചോദിക്കാം. അങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു, ഒരു പി ക്യു ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ് എന്താണ് ഹെൽത്തിനെ കുറിച്ചാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ഈ ഒരു ഈ ഒരു പ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? ഡിസംബർ ഒന്നിന്റെ പ്രത്യേകതയാണ് ലോക എയ്ഡ്സ് ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണ്? Take the right path, my health my right എന്നുള്ളതാണ്. അടുത്തതൊരു അപ്പോയിന്റ്മെന്റ് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യാബിനറ്റ് സുരക്ഷാ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ഹരിനാഥ് മിശ്രയാണ്. ആരാണ്? ഹരിനാഥ് മിശ്രയാണ്. ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യാബിനറ്റ് സുരക്ഷാ സെക്രട്ടറി ആയിട്ടാണ് നിയമിതനായത്. ക്യാബിനറ്റ് സുരക്ഷാ സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം നിയമിതനായത്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, ഹരിനാഥ് മിശ്ര എന്നാണ്. അതേപോലെ തന്നെ ഓർത്ത് വെക്കുക, അദ്ദേഹം എന്താണ് നിലവിൽ അദ്ദേഹം ഇന്റലിജൻസ് ബ്യൂറോ സ്പെഷ്യൽ ഡയറക്ടർ ജനറലായിട്ട് സേവനം അനുഷ്ഠിച്ച് വരികയാണ്. അപ്പോൾ അദ്ദേഹമാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യാബിനറ്റ് സുരക്ഷാ സെക്രട്ടറിയായി നിയമിതനായത്. അടുത്തതൊരു ആപ്പാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആപ്പിന്റെ പേര് ഓർത്ത് വെക്കാം, സർപ്പ. എന്താണ്? സർപ്പ എന്നുള്ള ആപ്പാണ്. അപ്പോൾ ഈ ആപ്പ് എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്ന് നമുക്ക് നോക്കാം. പാമ്പുകളുടെ സംരക്ഷണത്തിനും ജനങ്ങളുടെ സുരക്ഷയ്ക്കുമായി വനം വകുപ്പ് ആരംഭിച്ച ആപ്പായിരുന്നു എന്ത്? സർപ്പ എന്നുള്ള ആപ്പ്. അപ്പോൾ സർപ്പ എന്നുള്ള ആപ്പ് ഓൾറെഡി ഉള്ള ഒരു ആപ്പാണ്. അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആരംഭിച്ചത്? പാമ്പുകളുടെ സംരക്ഷണത്തിനും ജനങ്ങളുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് വനം വകുപ്പ് ആരംഭിച്ച ഒരു ആപ്പായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിൽ പാമ്പുകളുടെ സംരക്ഷണം മാത്രമല്ല, വന്യജീവികളെയും കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ്? വന്യജീവികളെയും കൂടി വന്യജീവികളെയും കൂടി എന്താണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ ഈ ആപ്പ് എന്താണ് വന്യജീവികളുടെയും അതേപോലെ പാമ്പുകളുടെയും സംരക്ഷണത്തിന് വേണ്ടിയും അതേപോലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കുമായി എന്താണ് വനം വകുപ്പ് പരിഷ്കരിച്ചിരിക്കുകയാണ്. പരിഷ്കരിച്ച ഒരു ആപ്പായി മാറിയിരിക്കുകയാണ് സർപ്പ എന്നുള്ള ആപ്പ്. അപ്പോൾ പ്രത്യേകം ഓർത്തു വെക്കുക, സർപ്പ എന്നുള്ള ആപ്പ് ആദ്യമായിട്ട് കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പാമ്പുകളുടെ സംരക്ഷണത്തിനും അതേപോലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ്. എന്താണ് പാമ്പുകളെ എവിടെയെങ്കിലും കാണുകയാണെങ്കിലും ഈ ആപ്പ് കൈവശമുള്ള ആൾക്ക് എന്താണ് ആ പാമ്പുകളെ സ്പോട്ട് ചെയ്ത സ്ഥലവും അതേപോലെ എന്താ അതുവഴി പോകുമ്പോൾ, അതായത് കാടിൻ്റെ പ്രദേശത്തൊക്കെ താമസിക്കുന്നവരുണ്ടാവില്ല, അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പായിരുന്നു സർപ്പ എന്നുള്ള ആപ്പ്. അപ്പോൾ എന്താണ് പാമ്പുകൾ എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും, സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ആപ്പായിരുന്നു സർപ്പ എന്നുള്ള ആപ്പ്. എന്നാൽ ഇതിന് ഒരു പരിഷ്കരണം വന്നിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് വന്യജീവികളുടെ ഡീറ്റെയിൽസ് കൂടി ഇതിൽ നമുക്ക് അറിയാൻ പറ്റും. അതായത് വന്യജീവികളെ എവിടെയെങ്കിലും സ്പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ആപ്പ് കൈവശമുള്ള ആൾക്ക് ആ സ്ഥലങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ നമുക്ക്, അതായത് ഈ ആപ്പ് കൈവശമുള്ള ആൾക്കും എവിടെയെങ്കിലും ഒരു വന്യജീവി കണ്ടെത്ത് വന്യജീവിയെ കാണുകയോ അല്ലെങ്കിൽ അതിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആപ്പ് വഴി നമുക്കത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു വന്യജീവിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എവിടെയാണ് കണ്ടത്, വന്യജീവിയെ എവിടെയാണ് കണ്ടത് തുടങ്ങിയ ഡീറ്റെയിൽസ് ഈ ഒരു ആപ്പിൽ നമുക്ക് എന്താണ് അറിയിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ് പരിഷ്കരിച്ചിരിക്കുന്ന ആപ്പാണ് സർപ്പ എന്നുള്ള ആപ്പ്. അപ്പോൾ പ്രത്യേകം ഓർത്തു വെക്കുക, എന്താണ് പാമ്പുകളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനും അതേപോലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കുമായി വനം വകുപ്പ് പരിഷ്കരിച്ച ആപ്പ് ഏതാണ്? അങ്ങനെ ചോദിച്ചാൽ എന്താണ് ആൻസർ? സർപ്പ എന്നുള്ള ആപ്പാണ്. അപ്പോൾ പ്രത്യേകം ഈ ഒരു ആപ്പിന് ഏറ്റവും മുൻകരുതൽ കൊടുക്കുന്ന വന്യജീവികളെന്ന് പറഞ്ഞാൽ ആന, കടുവ, അതേപോലെ മുള്ളം പന്നി, പന്നി, മരപ്പട്ടി തുടങ്ങിയ മൃഗങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ മൃഗങ്ങളുടെ എല്ലാം, ഈ വന്യജീവികളുടെ എല്ലാം സാന്നിധ്യം നമ്മൾ അറിയുകയോ അറിയുകയോ അവയുടെ അവയെ കാണുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആപ്പ് വഴി നമുക്കത് എന്താ അതിൽ രേഖപ്പെടുത്തുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ഇങ്ങനെയുള്ള ജീവികളുടെ സാന്നിധ്യം എവിടെയെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മെസ്സേജ് വഴി നമുക്ക് ഈ ഒരു ആപ്പിലൂടെ ലഭ്യമാവുന്നതാണ്. അപ്പോൾ ആപ്പിൻ്റെ പേര് പ്രത്യേകം ഓർത്ത് വെക്കാം, സർപ്പ എന്നാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിന് അടുത്തിടെ ആരംഭിച്ച പദ്ധതി ഏതെന്നാണ്. പദ്ധതിയുടെ പേര് ഓർത്ത് വെക്കുക, National M S M E cluster outreach programme. എന്താണ് പദ്ധതി? National M S M E cluster outreach programme എന്നുള്ളതാണ്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് M S M E. M S M E എന്താണ്? ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ എന്താണ് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് ക്ലസ്റ്റർ ഔട്ട്റീച്ച് പ്രോഗ്രാം എന്നുള്ളതാണ്. വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്തിടെ ആരംഭിച്ച പദ്ധതിയാണിത്. ഇനി നമ്മൾ ഗുജറാത്തുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനും കരകൗശല വസ്തുക്കൾ സംരക്ഷിക്കുന്നതിനുമായി കുടിൽ ഗ്രാമീണ വ്യവസായ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ് ഇങ്ങനെ ഒരു നയപ്രഖ്യാപനം നടന്നിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനും അതേപോലെ കരകൗശല വസ്തുക്കളുടെ സംരക്ഷണത്തിനുമായി കുടിൽ കുടിൽ ഗ്രാമീണ വ്യവസായ നയമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ കരകൗശല വസ്തുക്കൾ കൂടുതലും എന്താണ് അതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ കൂടുതൽ ഗ്രാമീണ വ്യവസായമായിരിക്കും, ചെറിയ തോതിലുള്ള വ്യവസായമായിട്ട് കുടിൽ വ്യവസായമായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നയമാണ് കൊണ്ടുവന്നിരിക്കുന്നത്, കുടിൽ ഗ്രാമീണ വ്യവസായ നയം. അവയെ സംരക്ഷിക്കുന്നതിനും അവയുടെ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനും കരകൗശല വസ്തുക്കളുടെ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു നയപ്രഖ്യാപനം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നയപ്രഖ്യാപനം നടന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുജറാത്ത് സംസ്ഥാനമാണ് ഇങ്ങനെ ഒരു നയപ്രഖ്യാപനം നടന്നത്. അടുത്തതൊരു അഗ്നിപർവ്വതത്തിനെ കുറിച്ചുള്ള പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ സ്ഫോടനം സംഭവിച്ച ഡുക്കോണോ, എന്താണ് ഡുക്കോണോ പർവ്വതം? ഡുക്കോണോ പർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലാണ്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള മിക്ക അഗ്നിപർവ്വതങ്ങളും എവിടെയാണ്? അടുത്തിടെ സ്ഫോടനം സംഭവിച്ചിട്ടുള്ളവയെല്ലാം ഒരുമാതിരി എല്ലാം എന്താണ്? ഇന്തോനേഷ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു പോയിന്റ് കൂടി അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിലായി പല അഗ്നിപർവ്വതങ്ങളെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റ് കൂടി വന്നിരിക്കുകയാണ്. എന്താണ്? ഡുക്കോണോ. ഡുക്കോണോ പർവ്വതമാണ്. എവിടെയാണ് ഡുക്കോണോ പർവ്വതവും സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? ഇന്തോനേഷ്യയിൽ തന്നെയാണ്. അപ്പോൾ അടുത്തിടെ അവിടെ എന്താണ്? ഡുക്കോണോ പർവ്വതത്തിൽ സ്ഫോടനം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ഓർത്തു വെക്കുക, എന്താണ് ഡുക്കോണോ പർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. ടെൻത്ത് ലെവൽ എക്സാം എഴുതുന്നവർക്കായി ഒരു സന്തോഷ വാർത്ത. ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് നിങ്ങളെ സഹായിക്കാൻ ടാലന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി എസ് സി എക്സാമുകൾ അടങ്ങിയ ഒരു പി ക്യു ബുക്ക് പുറത്തിറക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പി എസ് സി ചോദ്യ പേപ്പറുകളും അതേപോലെ അനുബന്ധ വസ്തുതകളുമാണ് ഈ ഒരു ബുക്കിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി എസ് സി പരീക്ഷകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണെന്ന് പ്രത്യേകം ഓർക്കാം. മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകളാണ്. മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകളും അതിൽ തന്നെ മൂവായിരം ചോദ്യങ്ങളുമാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകളിലൂടെ മൂവായിരം ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള പി ക്യു ബുക്കാണിത്. അപ്പോൾ ഈ ബുക്കിൽ ഉത്തരങ്ങളും ചോദ്യങ്ങളും മാത്രമല്ല, അവയുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടെൻത്ത് ലെവൽ എക്സാമുകൾ എഴുതുന്നവർക്കായി, ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഒ എ ഒക്കെ എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കിയ ബുക്കാണ്. ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു ബുക്കാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കാലാവസ്ഥ പ്രതിരോധ പരിപാടിക്കായി യൂണിസെഫുമായി സഹകരിക്കുന്ന ബാങ്ക് ഏതെന്നാണ്? ഏത് ബാങ്കാണ്? ഇൻഡസിൻഡ് ബാങ്കാണ്. എന്താണ്? ഇൻഡസിൻഡ് ബാങ്കാണ്. ഇൻഡസിൻഡ് ബാങ്കാണ് കാലാവസ്ഥ പ്രതിരോധ പരിപാടിക്കായി പ്രോഗ്രാമിനായി യൂണിസെഫുമായി സഹകരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ മഹാരാഷ്ട്ര, ബീഹാർ, തമിഴ്നാട്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ കാലാവസ്ഥ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കാൻ കഴിവുള്ള ഗ്രൂപ്പുകളെ, കമ്മ്യൂണിറ്റികളെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് സഹകരിക്കുന്നത് ആരൊക്കെയാണ്? യൂണിസെഫും അതേപോലെ തന്നെ ഇൻഡസിൻഡ് ബാങ്കുമാണ്. ഇനി യൂണിസെഫിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് നമുക്കൊന്ന് ഓർത്ത് വെക്കാം. United Nations International Children's Efficiency Fund എന്നുള്ളതാണ് യൂണിസെഫിന്റെ പൂർണ്ണരൂപം. എന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് യൂണിസെഫ് സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കാണ്. ന്യൂയോർക്കാണ്. എന്താണ്? ന്യൂയോർക്കാണ് യൂണിസെഫിന്റെ ആസ്ഥാനം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഈയിടെയായി പി എസ് സി പരീക്ഷകളിൽ ഓരോ ഓരോ സംഘടനകളും സ്ഥാപിതമായ വർഷവും അതേപോലെ തന്നെ ആസ്ഥാനങ്ങളും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ തന്നെ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിച്ചു വെക്കേണ്ട കാര്യമാണ്.
അതുപോലെ തന്നെ ഇൻഡസിൻഡ് ബാങ്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇൻഡസിൻഡ് ബാങ്ക് എന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. മുംബൈയാണ് ഇൻഡസിൻഡ് ബാങ്കിന്റെ ആസ്ഥാനം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. കാലാവസ്ഥാ പ്രതിരോധ പരിപാടിക്കായി യൂണിസെഫുമായി സഹകരിക്കുന്ന ബാങ്ക് ഏതാണ്? ഇൻഡസിൻഡ് ബാങ്കാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ്, ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തപ്പെട്ട രാജ്യം ഏതെന്നാണ്. എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തപ്പെട്ടിരിക്കുകയാണ്. ഏത് രാജ്യത്താണ് കണ്ടെത്തപ്പെട്ടത്? ചൈനയിലാണ്. ചൈനയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തപ്പെട്ടിരിക്കുകയാണ്. ആയിരം മെട്രിക് ടൺ, ഓർത്തു വെക്കുക, ആയിരം മെട്രിക് ടൺ ആയിരം മെട്രിക് ടൺ ഗുണനിലവാരമുള്ള ഉയർന്ന ഗുണനിലവാരമുള്ള അയിരാണ് ഈ ഒരു നിക്ഷേപത്തിൽ അടങ്ങിയിരിക്കുന്നത്. എവിടെയാണ് കണ്ടെത്തപ്പെട്ടത്? ചൈനയിലാണ് കണ്ടെത്തപ്പെട്ടതെന്ന് പറഞ്ഞു. ഇനി ചൈനയിൽ എവിടെയാണ് കണ്ടെത്തപ്പെട്ടതെന്ന് കൂടി ഓർത്തു വെക്കുക. ഹുനാൻ പ്രവിശ്യയിലെ പിഞ്ചിയാൻ കൗണ്ടിയിലാണ് ഈ ഒരു നിക്ഷേപം കണ്ടെത്തപ്പെട്ടതെന്നാണ് ജിയോളജിക്കൽ ബ്യൂറോ പറയുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തപ്പെട്ടത് എവിടെയാണ്? ചൈനയിലാണ്. ഇനി ഡ്രോണുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയുടെ കിഴക്കൻ മേഖലകളിൽ വിന്യസിക്കുന്നതിനായി അടുത്തിടെ കരസേന സ്വന്തമാക്കിയ ലോജിസ്റ്റിക് ഡ്രോണുകൾ എന്താണ് അവയുടെ പേര്? സബൽ ട്വന്റി. എന്താണ്? സബൽ ട്വന്റി എന്നുള്ള ലോജിസ്റ്റിക് ഡ്രോണുകളാണ് കരസേന സ്വന്തമാക്കിയിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? ഇന്ത്യയുടെ കിഴക്കൻ മേഖലകളിൽ വിന്യസിക്കുന്നതിനായിട്ടാണ് എന്താ കരസേന സ്വന്തമാക്കിയ ലോജിസ്റ്റിക് ഡ്രോണുകളാണ്. പേരോർത്ത് വെക്കാം, എന്താണ്? സബൽ ട്വന്റി ഡ്രോണുകളാണ് കരസേന സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വേദി എവിടെയാണ്? മഹാരാഷ്ട്രയാണ് വേദി വരുന്നത്. എന്തിന്റെ വേദിയാണ്? അഗ്നി വാരിയർ. എന്താണ്? അഗ്നി വാരിയർ ട്വന്റി ട്വന്റി ഫോർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഗ്നി വാരിയർ ഉഭയകക്ഷി സൈനികാഭ്യാസം. സൈനികാഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണെന്ന് ഓർത്തു വെക്കാം. അപ്പോൾ ഇതൊരു ഉഭയകക്ഷി സൈനികാഭ്യാസമാണ്. എന്താണ്? ഒരു ഉഭയകക്ഷി സൈനികാഭ്യാസമാണ്. അപ്പോൾ ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ ആരൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയും സിംഗപ്പൂരുമാണ്. ഇന്ത്യയും അതേപോലെ തന്നെ സിംഗപ്പൂരുമാണ്. സിംഗപ്പൂരുമാണ് എന്താണ് ഈ ഒരു അഭ്യാസത്തിൽ, സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, വേദി എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. അഗ്നി വാരിയർ ഉഭയകക്ഷി സൈനിക അഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. ഇന്ത്യയും സിംഗപ്പൂരുമാണ് ഈ ഒരു സൈനികാഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ. Kerala P S C tenth level plus two level എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent general P S C ബാച്ചും അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും അതേപോലെ H S I social science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി H S I social science ബാച്ചും ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക.
ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യാബിനറ്റ് സുരക്ഷാ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ് നോക്കിയത്. ആരാണ്? ഹരിനാഥ് മിശ്രയാണ്. ആരാണ്? ഹരിനാഥ് മിശ്രയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യാബിനറ്റ് സുരക്ഷാ സെക്രട്ടറിയായി നിയമിതനായത്. അതിനുശേഷം നമ്മൾ നോക്കിയത് ഒരു ആപ്പുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. സർപ്പ എന്നുള്ള ആപ്പാണ്. എന്താണ് ആപ്പിന്റെ പ്രത്യേകത? പാമ്പുകളുടെ സംരക്ഷണത്തിനും ജനങ്ങളുടെ സുരക്ഷയ്ക്കുമായി വനം വകുപ്പ് ആരംഭിച്ച ആപ്പായിരുന്നു സർപ്പ എന്നുള്ള ആപ്പ്. എന്നാൽ ഇതിലിപ്പോൾ വന്യജീവികളെയും കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ വന്യജീവികളുടെയും പാമ്പുകളുടെയും സംരക്ഷണത്തിനും അതേപോലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കുമായി വനം വകുപ്പ് പരിഷ്കരിച്ച പരിഷ്കരിച്ചിരിക്കുകയാണ്. പരിഷ്കരിച്ച ആപ്പാണ് ഏത്? സർപ്പ എന്നുള്ള ആപ്പ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിനായി അടുത്തിടെ ആരംഭിച്ച പദ്ധതി ഏതെന്നാണ്. പദ്ധതിയുടെ പേരെന്താണ്? National M S M E cluster outreach programme എന്നുള്ളതാണ്. അപ്പോൾ പദ്ധതിയുടെ പേര് പേരിൽ നിന്ന് തന്നെ നമുക്ക് എന്താണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാം. എന്താണ് എം എസ് എം ഇ? ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനും കരകൗശല വസ്തുക്കളുടെ സംരക്ഷിക്കുന്നതിനുമായി കുടിൽ ഗ്രാമീണ വ്യവസായ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനമാണ്? ഗുജറാത്താണ് ഇങ്ങനെയൊരു നയപ്രഖ്യാപനം നടത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ സ്ഫോടനം സംഭവിച്ച ഡുക്കോണോ. എന്താണ് ഡുക്കോണോ? ഡുക്കോണോ പർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലാണ് എന്താണ് ഡുക്കോണോ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത? ഈ ഒരു പർവ്വതം ഇപ്പോൾ എന്താണ് അവിടെ ഒരു അഗ്നിപർവ്വത സ്ഫോടനം സംഭവിച്ചിരിക്കുകയാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്തോനേഷ്യയിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കാലാവസ്ഥാ പ്രതിരോധ പരിപാടിക്കായി യൂണിസെഫുമായി സഹകരിക്കുന്ന ബാങ്ക് ഏതാണ്? ഇൻഡസിൻഡ് ബാങ്ക് ആണ്. ഇനി യൂണിസെഫിന്റെ പൂർണ്ണരൂപം എന്താണ്? United Nations International Children's Emergency Fund എന്നുള്ളതാണ്. അന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് സ്ഥാപിതമായത്. ന്യൂയോർക്കാണ് ആസ്ഥാനം. ഇൻഡസിൻഡ് ബാങ്ക് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. അതേപോലെ ആസ്ഥാനം മുംബൈയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തപ്പെട്ട രാജ്യം ഏതെന്നാണ്. എവിടെയാണ്? ചൈനയിലാണ്. ചൈനയിലാണ് എന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം ഇപ്പോൾ കണ്ടെത്തപ്പെട്ടിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ഇന്ത്യയുടെ കിഴക്കൻ മേഖലകളിൽ വിന്യസിക്കുന്നതിനായി അടുത്തിടെ കരസേന സ്വന്തമാക്കിയ ലോജിസ്റ്റിക് ഡ്രോണുകളുടെ പേരെന്തെന്നാണ്. എന്താണ്? സബൽ ട്വന്റി. സബൽ ട്വന്റി എന്നുള്ള ലോജിസ്റ്റിക് ഡ്രോണുകളാണ് ഇന്ത്യൻ കരസേന സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യയുടെ കിഴക്കൻ മേഖലകളിൽ വിന്യസിക്കുന്നതിനായിട്ടാണ് ഇന്ത്യൻ കരസേന സബൽ ട്വന്റി ഡ്രോണുകളെ സ്വന്തമാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു അഗ്നി വാരിയർ ഉഭയകക്ഷി സൈനിക അഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? മഹാരാഷ്ട്രയാണ് വേദിയായി വരുന്നത്. ഇനി ഏതൊക്കെ രാജ്യങ്ങളാണ് ഈ ഒരു സൈനികാഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്? ഇന്ത്യയും അതേപോലെ തന്നെ സിംഗപ്പൂരുമാണ് ഈ ഒരു ഉഭയകക്ഷി സൈനികാഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ.
കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. I T I സ്ഥാപനങ്ങളിൽ വനിതാ ട്രെയിനികൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Keralam, option B Tamil Nadu, option C Karnataka, option D Andhra Pradesh. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മസാറ്റോ കാണ്ട ഏത് രാജ്യക്കാരനാണെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A India, option B Japan, option C China, option D Nepal. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. സംസ്ഥാനത്തെ മുഴുവൻ ആദിവാസി മേഖലകളെയും ഡിജിറ്റലൈസ് ചെയ്യാനുള്ള കെ ഫോൺ പദ്ധതി ഏതെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. കണക്ടിംഗ് the unconnect എന്നുള്ള പദ്ധതിയാണ് സംസ്ഥാനത്തെ മുഴുവൻ ആദിവാസി മേഖലകളെയും ഡിജിറ്റലൈസ് ചെയ്യാനുള്ള കെ ഫോൺ പദ്ധതി. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. എന്താണ്? ഉർവിൽ പട്ടേലാണ് ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.